എല്ലാവർക്കും ഇന്നെന്റെ പൂക്കളം വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എത്രാം ദിവസമാണ്? ഇന്ന് ഏഴാം ദിവസമാണ് കേട്ടോ. അപ്പം നമുക്കിന്ന് പൂക്കളം ഇടാം. നിങ്ങൾ വരില്ലേ കൂടെ? ഉം വരാനൊരു മടിയുണ്ട്, എന്നാലും വരണം കേട്ടോ. ഇത് കൂടെ നിങ്ങളും വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഞാൻ എല്ലാ പ്രാവശ്യവും പൂവിടുന്നതാണ്, വീഡിയോ എടുക്കുന്നത് അതുകൊണ്ടാണ്. ആദ്യം ഈ വെള്ളപ്പൂവേ, അതിന്റെ തുമ്പയുണ്ടോന്ന് ചോദിച്ചാൽ കുറച്ചുണ്ട് കേട്ടോ. തികയല്ലാത്തതുകൊണ്ട് ഈ വെള്ള വേണം. പൂ കുറഞ്ഞു കേട്ടോ, മഴയല്ലേ ഇപ്പം. ഇനി ഉണ്ടല്ലോ ഇതിടാം. ഞാനൊന്ന് കുറച്ചേ ഉള്ളൂ, എല്ലാ പൂവും കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ അതനുസരിച്ചാണ് ഓരോന്നിടുന്നത് കേട്ടോ. എല്ലാവരും ഒക്കെ എങ്ങനെയാ പൂവൊക്കെ മേടിക്കുമായിരുന്നോ? ഞാനേതായാലും ഇതുവരെ മേടിച്ചിട്ടില്ല കേട്ടോ. രാവിലെ എല്ലാവരും പൂവൊക്കെ ഇട്ടോ? വീട്ടിലിരിക്കുന്നവരൊക്കെ ഇടുമല്ലേ? പിള്ളേരൊക്കെ ഇപ്പോഴുള്ള സമയമല്ലേ, അപ്പോൾ അവരിടും. ഏതായാലും കുറച്ച് കുറച്ചുള്ള പൂക്കൾ ആദ്യം ആദ്യം ഇടും. അപ്പം പിന്നെ വട്ടം റൗണ്ട് ചെയ്യാമല്ലോ, അതാ. പിന്നെ ഉണ്ടല്ലോ മറന്നുപോയി, കാണിച്ചില്ലല്ലേ. നേരത്തെ മെഴുകിയായിരുന്നു കേട്ടോ. മെഴുകിയിട്ടാണ് ഞാൻ പൂവിടുന്നത്. ചാണകത്തെ മെഴുകിയായിരുന്നു. ഇപ്രാവശ്യം പത്ത് ദിവസം പൂവിടണം കേട്ടോ. അതിനകത്ത് രണ്ട് ദിവസമുണ്ട്. ഒരു ഒരു നാൾ തന്നെ ചിത്രയാന്ന് തോന്നുന്നു, രണ്ട് ദിവസമുണ്ട്. അതുകൊണ്ട് പത്ത് ദിവസം പൂവിടണം. അതാണ് ഞാനോർത്ത് ഒമ്പതേ ഉള്ളെന്നാ ഓർത്ത്. പിന്നെ കലണ്ടറിൽ നോക്കിയപ്പോഴാണ് അത് രണ്ട് ദിവസം മനസ്സിലായത്. അപ്പം പൂ പിന്നെ ഒരു ദിവസം കൂടെ കൂടുതൽ വേണം. നിങ്ങളൊക്കെ പൂ മേടിച്ചത് എങ്ങനെയാ? അല്ല, പൂ ഇട്ടത് എങ്ങനെയാ മേടിച്ചാ?
ഇടയ്ക്ക് വീഡിയോ ലെന്ത് കൂടുന്നോർത്തോണ്ടാണ് എല്ലാം കാണിക്കാത്ത കേട്ടോ. അപ്പോളേ ഇതുണ്ടല്ലോ, ഇച്ചിരി കുറവാ, ഇല കുറവാ, ഒന്ന് പറിച്ചോണ്ട് വരാം കേട്ടോ. ഇതാ ഇത് കണ്ടോ, ഈ ഇലയാ ഞാൻ പറിച്ചോട്ടോ. കഴിഞ്ഞ ദിവസം ഈ ചെടിക്കകത്തൊരു പാമ്പ് കയറിയിട്ടു. ഈ ഇല രസമുണ്ടല്ലേ, ഇതൊരു ഇലച്ചെടിയാട്ടോ. അത് നേരത്തെ കുറേ ഇല ഉണ്ടായിരുന്നു, ഇലച്ചെടികളുണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു ഞാൻ പൂവിട്ടോണ്ടിരുന്നത്. പക്ഷെ ഇപ്രാവശ്യം ഉണ്ടല്ലോ അതെല്ലാം വെട്ടിക്കളഞ്ഞു. കാണിച്ചു. ഇതേ ഈ ചെമ്പരത്തി നമുക്ക് അരിഞ്ഞിടുന്ന രസം കേട്ടോ. ചെമ്പരത്തി മാത്രം ഉണ്ട് കേട്ടോ. ഏത് ഏത് കാലാവസ്ഥയിലും നമ്മുടെ ചെമ്പരത്തിക്ക് ഒരു കുഴപ്പമില്ലല്ലേ. ബാക്കിയൊക്കെ പൂക്കളെ പോലെ പിണങ്ങി നിൽക്കൊന്നുമില്ല, എപ്പോഴും കായ്ക്കും. ഇതങ്ങോട്ട് ഇടാം കേട്ടോ. അരിഞ്ഞ ചെമ്പരത്തിയെ അരിഞ്ഞല്ലേ ഒരു രസമല്ലേ, പിന്നെ ഒരു സുഖമില്ല. ഏകദേശം അവസാനിച്ചുകൊണ്ടിരിക്കുന്നത്തെ ഏഴാം ദിവസത്തെ പൂക്കളായി. ഓരോ ദിവസം കഴിയുമ്പോഴും എനിക്ക് സമാധാനം എന്നാന്ന് പൂവില്ലാത്തോണ്ടാണ് ഓരോ ദിവസവും. പിന്നെ പറിക്കണ്ടേ പോയി, മക്കളൊന്നും ഇല്ല ഇവിടെ, നമ്മുടെ അടുത്തൊന്നും ഇല്ലാത്തോണ്ടേ ഇതൊക്കെ തന്നെ പോയി പറിക്കണ്ടേ. പണ്ട് അങ്ങനെയല്ലല്ലോ, പണ്ട് എല്ലാവരും ഏതേലുമൊക്കെ ജോലികൾ എല്ലാവരും സഹായിക്കാനുണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല. അപ്പോൾ ഇതെന്താണ് ഈ പൂക്കളം ഇടുന്നതൊക്കെ ഒരു നമുക്കൊക്കെ സന്തോഷം അല്ലെ, അത് കാണുന്ന ഒരു സന്തോഷമുള്ള കാര്യമല്ലേ. എനിക്കതെ കേട്ടോ. ഓണം എന്താണ്, ഓണം ഒരു ഫീലിംഗ് അല്ലേ എല്ലാവർക്കും. അത് തന്നെ ഒരു ഓണം കഴിയുമ്പോൾ അടുത്ത ഓണത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ് ഓരോരുത്തർക്കും. അപ്പം നമ്മൾ അതെങ്ങനെയൊക്കെ ആഘോഷിക്കാവോ അതൊക്കെ അടിച്ചു പൊളിക്കണമെന്ന് പറയുന്നില്ല, എന്നാലും ഇതൊക്കെ നമ്മുടെ ആചാരങ്ങൾ എന്താണ്, ആചാരങ്ങൾ എപ്പോഴും അനുഷ്ഠിക്കാനുള്ളതാട്ടോ. അത് അങ്ങനെ ഒരു വിശ്വാസം എനിക്കുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത്. ചിലപ്പം ചില വയ്യായികളൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷെ എനിക്ക് ഒരു പത്ത് ദിവസം പൂർത്തിയായാൽ പിന്നെ സമാധാനമാണ്, പിന്നെ എന്തുണ്ടായാലും പ്രശ്നമില്ലല്ലോ എന്നുള്ളൊരു ഇതാണ്. ദൂരെയുള്ള നമ്മുടെ കുഞ്ഞു മക്കൾക്കും എല്ലാം കാണാമല്ലോ. ആരും നമ്മുടെ അടുത്തില്ലെങ്കിൽ പോലും, അമ്മമാരുടെ ഒന്നും അടുത്ത് കാണൂല, ഇല്ലെങ്കിൽ പോലും എല്ലാവരും കാണും. ദൂരെ ഇരുന്ന് എവിടെയെങ്കിലും ഒക്കെ അവരിത് കാണുന്നുണ്ടാവുമല്ലോ. അതൊരു സന്തോഷം കേട്ടോ.
അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഒരു പഴയ കാലത്തിലേക്ക് ഒരു തിരിച്ചു പോക്ക്, അത്രേ ഉള്ളൂ എനിക്ക് ഇത്. എല്ലാവർക്കും അങ്ങനെ തന്നെ, എനിക്ക് മാത്രമല്ല കേട്ടോ, എന്നെ പോലെയുള്ള ഒത്തിരി അമ്മമാരും ഒക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഇതൊക്കെയാണ് ഒരു സന്തോഷം കേട്ടോ. ഇനിയിപ്പോ ഉണ്ടല്ലോ ഒരു കൊടയുണ്ട്, ഓണത്തപ്പൻ, ആ ഒരു ഐതിഹ്യം കേട്ടോ. അപ്പം അത് മഴയൊക്കെയുള്ള സമയമല്ലേ, മഴയൊന്നും നനയാതിരിക്കട്ടെ, അതാണ് ഇങ്ങനെയൊക്കെ വേണം. ഇതാണ് നമ്മുടെ വീടുകളെല്ലാം ഇപ്പൊ എന്താണ് കൂടൊഴിഞ്ഞ കിളിക്കൂടെന്ന് പറയാല്ലേ. അപ്പൊ അത് എന്തേലും ഒരു ചലനം വരുത്തണ്ടേ, അതിനാണ് കേട്ടോ. അതിന് നമ്മളെ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യുക, അത്രേ ഉള്ളൂ. ചെമ്പരത്തി മാത്രമുണ്ടേ. ഇന്നുണ്ടല്ലോ തുളസിയൊക്കെ പറിച്ചു വെച്ചു, പക്ഷെ ഞാനത് എടുത്തില്ല കേട്ടോ. അപ്പൊ ഇത് നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ. ഇപ്പൊ ഇടയ്ക്കൊരു കാറ്റൊക്കെ വീശുന്നുണ്ട്. ഒരു നല്ല കാലാവസ്ഥയൊന്നുമല്ല ഓണം. എന്നാലും നമുക്ക് ഓണം ആഘോഷിക്കണം അല്ലേ? ഓണം നമുക്ക് പിന്നെ അടിച്ചു പൊളിച്ച് ആഘോഷിക്കണം അല്ലേ? ദേ കൊടയാണ്. അപ്പോ അപ്പൊ ഇന്നത്തെ നമ്മുടെ പൂക്കളം കേട്ടോ ഇത് തീർന്നു കേട്ടോ. ഇന്ന് എന്താണ് തൃക്കേട്ടയാണ് കേട്ടോ നാളെ. അപ്പൊ എല്ലാവർക്കും എന്റെയും വണ്ടി പോകുന്ന ഒച്ചയാണ്, എന്റെയും എൻ്റെ ചെറിയ ഫാമിലിയുടെ തൃക്കേട്ട ദിനാശംസകൾ. അപ്പോൾ എന്താണ്, എല്ലാവരും ഉണ്ടല്ലോ വീഡിയോ ഇഷ്ട ഇഷ്ടമായാലും എല്ലാവരും കാണണം കേട്ടോ. ഇതിനു മുമ്പുള്ള വീഡിയോകളൊക്കെ ഞാൻ എല്ലാ ദിവസത്തെ ഇടുന്നുണ്ട്. ഇന്നത്തെ അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. കണ്ടു മാ കാണാൻ കണ്ടാൽ മാത്രം പോരാ കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയർ കമൻറ്റ് ചെയ്യണം, ഒന്ന് സബ് കൂടെ ചെയ്ത് തരണേ കേട്ടോ. അപ്പോൾ അടുത്ത കാറ്റാണല്ലോ, ഭയങ്കര കാറ്റാട്ടോ. അടുത്ത വീഡിയോയുമായി വരുന്നവരെ, അടുത്തെന്ന് പറഞ്ഞാൽ അടുത്ത നാളെ പുതിയ വീഡിയോ, പുതിയ പൂക്കളം, പുതിയ ദിവസം ഒക്കെ ആയി വരുന്നവരെ എല്ലാവർക്കും ബായ്.